നമസ്കാരം, ഞാൻ അന്ന. ഒരു സംരംഭകൻ അറിഞ്ഞിരിക്കേണ്ട കുറേ അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകളുണ്ട്. ഈ അറിവുകൾ നമ്മളുമായിട്ട് പങ്കുവെക്കാനാണ് ഷായി ചേട്ടൻ നമ്മുടെ ഒപ്പം ഇന്നും ഇവിടെ എത്തിയിരിക്കുന്നത്. ഷായി ചേട്ടാ, welcome.
നമസ്കാരം അന്ന.
ഷായി ചേട്ടാ, ഒരു ദിവസം നമുക്ക് വരുന്ന, ഞാനും രംഗവും എടുക്കുന്ന ഏറ്റവും കൂടുതൽ ഫോൺ കോൾസിൽ ആളുകൾ നമ്മളോട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു കമ്പനി എങ്ങനെ തുടങ്ങണം, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടേതായ ഒരു പരിമിതമായ അറിവിൽ നമുക്ക് ആകെ പറയാനറിയാം പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് LLP. അപ്പോൾ എന്താണൊരു കമ്പനിയുടെ ബേസിക് സ്ട്രക്ചർ, ഇത് എങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഒന്ന് ഷെയർ ചെയ്യാമോ?
പിന്നെ തീർച്ചയായിട്ടും എന്നാ, അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ്റെ സമയത്ത്, ഇപ്പം എന്നെ ചോദിച്ച ക്വസ്റ്റിന്, ബിസിനസ് തുടങ്ങേണ്ട സമയത്ത് നമുക്കൊരു ബിസിനസ്സുണ്ട്, നമ്മളെവിടെയോ ഒരു ഫ്ലെയറുണ്ട്, ഒരു സ്പാർക്കുണ്ട്, ഇതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് കുറച്ച് ആഗ്രഹിക്കുന്നു, കുറച്ച് ഫണ്ടൊക്കെ ഒപ്പിച്ച് വെച്ച് കാണും, ഇതെല്ലാം ശരി.
യെസ്, ആഗ്രഹിക്കുന്നത്.
പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ, ആ ബിസിനസ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ സാധാരണ ഇതിൽ എന്നോട് വളരെ റിലവൻറ്റ് ക്വസ്റ്റ്യനാണ്. ഒത്തിരി ഒത്തിരി മിസ്റ്റേക്കുകൾ ഇതിൽ വരുത്താറുണ്ട്. ആ മിസ്റ്റേക്കാണെന്ന് അറിയുന്നത് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അതിനെപ്പറ്റി ശരിയായി പഠിച്ച് ഒരു ധാരണയോടുകൂടി നമുക്ക് എവിടെ എത്തിക്കണം, ഈ ബിസിനസ്സിൻ്റെ പ്ലാൻ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളൊരു സ്ട്രക്ചർ തുടങ്ങിയാൽ ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് സോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2-3 ഓപ്ഷൻസാണ് അതിൻ്റെ അകത്തുള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യം ഏറ്റവും ഇപ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ പുറകോട്ട് വരാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ വളരെ ചെറുപ്പ കുട്ടികൾ, ഫോർ എക്സാമ്പിൾ ഈ BCom കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്.
സ്റ്റാർട്ടപ്പ്, യെസ്,
സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പോവാണ് അങ്കിളെ, സാറേ എന്താണ് അഡ്വൈസ്? ഞങ്ങൾ 3 പേര് കൂടി തുടങ്ങുകയാണ്, ചെറിയ ചെറിയ ഇതാണ്, എന്തെങ്കിലും എക്സ്പോർട്ടാണ്, അല്ലെങ്കിൽ മറ്റേ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് വിൽക്കുക, ട്രേഡിങ് ഉണ്ടാവും, ഇതുണ്ട് ഇതുണ്ട്, ഞങ്ങൾക്ക് കോണ്ടാക്ട്സ് ഉണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്.
ട്രേഡിംഗ് ഉണ്ടാവും.
പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കാനുള്ളൊരു അഡ്വൈസ്, നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എന്തുമാത്രം ഷുവറാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ 4 വർഷം 5 വർഷം കഴിയുമ്പോൾ if you think that ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഫേവറബിളാണെന്ന് തന്നെ വിചാരിക്കുക. അതായത് നിങ്ങൾക്ക് ഫണ്ടുണ്ട്, മാർക്കറ്റുണ്ട്, നിങ്ങൾ തമ്മിൽ പലരും വരുമ്പോൾ ചോദിക്കണം നിങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഇതും വലിയൊരു ഘടകമാണ്.
യെസ്, അത് വലിയൊരു ഘടകമാണല്ലോ.
ഈ സാധനങ്ങളെല്ലാം ഫേവറാണെങ്കിൽ നിങ്ങളൊരു 5 വർഷം കഴിയുമ്പോൾ ബിസിനസ് എവിടെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഡോക്യുമെൻ്റ് ചെയ്തിട്ട് വരിക, കുറച്ച് ഹോംവർക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ ഒരുമാതിരി നല്ല ഒരു വയബിൾ ബിസിനസ് സ്ട്രക്ചറാണ് എങ്കിൽ ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യാറ് നിങ്ങളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് തന്നെ തുടങ്ങുക. ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ അതിൽ ഷെയർസിനാണ് ഓണർഷിപ്പ്. എനിക്ക് എത്ര പെർസെൻറ്റേജ് ഷെയറുണ്ട്, എത്ര ഷെയർ ഉണ്ടെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ഷെയർ നമുക്ക് വേറൊരാൾക്ക്, ഫോർ എക്സാമ്പിൾ 3 കുട്ടികൾ കൂടി വന്നു, അതിൽ ഒരാൾക്ക് ഒരു പെട്ടെന്ന് പുറത്തൊരു ജോലി കിട്ടി പോകുന്നു.
അപ്പോൾ മറ്റ് വേറൊരാളിൻ്റെ അകത്തേക്ക് വരുന്നു. അപ്പോൾ ഈ ഷെയർ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പക്കയാണ്.
ഓക്കെ. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ഒരു വ്യക്തി ഒരു പാർട്ട്ണർഷിപ്പ് ഡീഡ് ചെയ്തൊരു പാർട്ട്ണർഷിപ്പ് തുടങ്ങുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങുന്നതായിരിക്കും.
ഓഫ് ലേറ്റ് അതാണ് നല്ലത്.
ഓക്കെ.
ഒരു കാലഘട്ടത്തിൽ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ഗവൺമെൻറ് കണ്ടമാനം റൂൾസ് കൊണ്ടുവന്നിരുന്നു.
ഓക്കെ.
അത് ഒരു രീതിയിലും നമുക്ക് കംപ്ലൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള റൂളുകളായിരുന്നു. അത് ലോൺസ് എടുക്കുന്ന കാര്യത്തിലും ഷെയർ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലും പല പല റൂളുകൾ. അത് ഗവൺമെൻറ് മനസ്സിലാക്കി ഇപ്പോൾ ഇത് കറക്റ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുമ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാനുള്ള എല്ലാ സഹായങ്ങളും എല്ലാ ഫെസിലിറ്റീസും ഗവൺമെൻറ് നിയമങ്ങളായിട്ടും അല്ലാണ്ടും നമുക്കുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് നല്ലത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടാണ് തുടങ്ങുന്നതാണ് നല്ലത്.
ഓക്കെ.
അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു.
തുടങ്ങാൻ നല്ലത്
ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു.
വരുന്നു.
അപ്പോൾ അപ്പോഴും നമ്മൾ രണ്ട് രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഒന്നിലെ ഷെയർസ് നമുക്ക് കുറച്ച് ഡൈല്യൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലോണായിട്ട് കിട്ടും. ഇതെല്ലാം ഈ ഷെയർ ഇട്ടിട്ടുള്ള ഒരു ട്രാൻസാക്ഷനാണ്. നമുക്ക് ഈസിയാണ് അത് മോണിറ്റർ ചെയ്യാനും, ക്ലാരിറ്റി വരും, ഡിസ്പ്യൂട്ടുകൾ കുറയും.
കുറയും. ഓക്കെ.
ഒന്ന്.
ഓക്കെ.
പിന്നെ രണ്ടാമതുള്ളത്, നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വരുന്ന ആൾ അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, പ്രായം, ഇതെല്ലാം നോക്കിയിട്ട് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടോ, അതെയോ നമുക്കൊരു ബിസിനസ്സിന് ബിസിനസ് വരുമോ. ഫോർ എക്സാമ്പിൾ ഗൾഫിൽ അല്ലെങ്കിൽ പുറത്ത് പോയി വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ആൾക്കാർക്ക് അവർക്കൊരു എൻഗേജ്മെൻ്റാണ് വേണ്ടത്. അവരൊരു പെർട്ടിക്കുലർ ഫീൽഡിൽ എക്സ്പേർട്ടായിരിക്കാം.
അതെ,
അപ്പോൾ അവർക്കൂടെ ഈ ബിസിനസ് ഉണ്ടെന്നും മനസ്സിലാവും. അപ്പോൾ ചെറുതായിട്ടൊരു പ്രൊപ്രൈറ്റർഷിപ്പ് പോലെ തുടങ്ങിയിട്ട്, കാരണം ഗൾഫിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ ബിസിനസ് തുടങ്ങുമ്പോൾ ബിസിനസ്സിൽ എന്തോ ഒരു എക്സ്പെർട്ടൈസ് ഉണ്ടെങ്കിലും ഇവിടുത്തെ ക്ലൈമറ്റ് ടോട്ടലി ഡിഫറൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്. അതെ അതെ,
അപ്പോൾ അത് വിജയിച്ചെടുക്കാൻ വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ എക്സാക്ട്ലി.
എസ്പെഷ്യലി കേരളത്തില്
അപ്പോൾ അതൊക്കെ വിജയിക്കുന്നുണ്ടോ, അത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വരുന്നുണ്ടോ? അപ്പോൾ റിസ്ക് അനാലിസിസ് കൂടെ നടത്തിയിട്ട് നമ്മൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിൽ നമുക്ക് ആരോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഇനി കുറച്ചുകൂടെ വലിയൊരു സംഭവം ആണെങ്കിൽ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടിൽ കൂടുതൽ ആൾക്കാർ വേണം, ആൾ വേണം പാർട്ട്ണർഷിപ്പിന്.
രണ്ടിൽ കൂടുതൽ ആരും. അതെ അതെ.
അതെപ്പോഴും നല്ലൊരു family ആണെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒരു പാർട്ട്ണർഷിപ്പായിട്ട് തുടങ്ങുക, മുന്നോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് വളരുവാണെങ്കിൽ അപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കാം.
ഓക്കെ.
പിന്നെ LLP എന്ന സാധനമുണ്ട്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും തമ്മിലുള്ള വലിയ വ്യത്യാസം, ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ഒരു നഷ്ടം വരുവോ പ്രശ്നങ്ങളുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇട്ട് 1 ലക്ഷം രൂപ ഷെയറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപയെ നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ.
ഓക്കെ.
അതേസമയത്ത് നമ്മളൊരു ഒരു പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈബിലിറ്റി വരുവോ ഒരു കേസ് വരുവോ ചെയ്താൽ ആ പാർട്ട്നേഴ്സിൻ്റെ പേഴ്സണൽ പ്രോപ്പർട്ടികളോട് കൂടി അതിൻ്റെ അകത്ത് ലൈബിലിറ്റി വരും.
Partnership.
അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം അത് ചെയ്യാനായിട്ട്.
Okay okay okay.
അപ്പോൾ ഇതാണ്
അതുപോലെ ഈ LLP ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ പിന്നീട് അത് പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എൻക്വയറീസ് നടത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ അടുത്ത് ഞാൻ തന്നെ ഷായിച്ചേട്ടന് ഒരുപാട് റെഫറൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു LLP company തുടക്കത്തിൽ തുടങ്ങിയിട്ട് പിന്നീട് അതൊരു പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് മാറ്റണം, അത് എന്തുകൊണ്ടാണ് LLPക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്?
ഇത് മാറ്റാൻ പറ്റുമോ എന്ന് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ തിയററ്റിക്കലി മേ ബി പോസിബിൾ, പക്ഷെ പ്രാക്ടിക്കലി അത് വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
കാരണം ഞാനൊരു കേസ് പറയാം, ഒരു എക്സാമ്പിൾ പറയാം. ഒരു 3 ഗൾഫിൽ നിന്ന് റിട്ടേൺ ചെയ്ത ആൾക്കാർ, അത് അവർ അവിടെ ഒരു കമ്പനിയിൽ ഒന്നിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. ഓക്കെ, അവർ കോവിഡിന് കുറച്ച് മുമ്പ് വന്നിട്ട് ഇവിടെ ഒരു പുതിയൊരു ബിസിനസ് സംരംഭം വേണം. അപ്പോൾ അവർക്ക് മാർക്കറ്റ് ഓൾറെഡി ഉണ്ട്. അതിൽ ഒരാളൊരു IT-യുടെ ആളാണ്, അപ്പോൾ അയാൾ IT കാര്യങ്ങളെല്ലാം ചെയ്തോളും. മറ്റേ ആൾ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളാണ്, മറ്റേ ആൾ പ്രോഡക്റ്റിൽ. അപ്പോൾ നല്ലൊരു ബ്ലെൻഡാണ്. ഞാൻ അവരെ മീറ്റ് ചെയ്തിരുന്നു. പക്ഷേ സെക്കൻഡിൽ ഓൾറെഡി അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
മൂന്ന് പേര് മൂന്ന് സെഗ്മെന്റ് കൈകാര്യം ചെയ്യുന്നവര്.
നല്ല ബേസിക്കലി നല്ല വാല്യൂ സിസ്റ്റമൊക്കെ ഉള്ള ആൾക്കാരാണ്. നല്ല decent, I mean no other bad intention ഒന്നുമില്ല. നന്നായിട്ട് ബിസിനസ് ചെയ്ത് വളർത്തണം എന്നുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ അസോസിയേറ്റ് ചെയ്തത്. പക്ഷേ ഞാൻ അസോസിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് താമസിച്ചു പോയി. അവർ ഓൾറെഡി ഒരു LLP form ചെയ്ത് അതിൻ്റെ അകത്ത് ട്രേഡ് ലൈസൻസുകൾ, വെൻഡർ ലൈസൻസുകൾ ഇങ്ങനെയുള്ള എല്ലാം എടുത്തു വെച്ചിരിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവർ മെയിനായിട്ട് വലിയ വലിയ കമ്പനികൾക്ക്, എയർക്രാഫ്റ്റ്, എയർലൈൻസിന്, അങ്ങനെയുള്ള കമ്പനികൾക്കെല്ലാം ഇവർ വെൻഡർ ലൈസൻസ് എടുത്തിട്ട് ഇത് കൊടുത്തോണ്ടിരുന്നു, മീൻസ് സാധനം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്ക് വേണം എന്നുള്ളൊരു ഇത് വന്നതും അവർക്ക് അവരുടെ ബിസിനസ് വളർന്നു കഴിഞ്ഞപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടണം എന്നുള്ളൊരു ആവശ്യം വരികയും അവർ ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുകയും ചെയ്തു. പക്ഷേ എന്തു പറ്റി, ഈ പാർട്ട്ണർഷിപ്പിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടില്ല. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആക്കിയാലേ അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായി, ഈ LLP private limited ആക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഒന്നാമത് അതിൻ്റെ എൻറ്റിറ്റി മാറിപ്പോവും. അപ്പം നമ്മുടെ ഈ വെൻഡർ ലൈസൻസ്, കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻസ് ഇതെല്ലാം മാറ്റണം. രണ്ട്, ഇതൊരു ബ്രാൻഡ് നെയിമിലാണ് തുടങ്ങിയിരിക്കണത്. രണ്ടാമത് നമ്മൾ ഈ നെയിമിന് അപ്ലൈ ചെയ്യുമ്പോൾ register of companies same name കിട്ടണമെന്നില്ല. അപ്പോൾ അവിടെയും ചലഞ്ചാണ്.
ഓക്കെ, ചലഞ്ചസ് വരും.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തിയറിറ്റിക്കലി പോസിബിളാണ്, പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്.
പോസിബിൾ അല്ല, പോസിബിൾ ആണ്, ബുദ്ധിമുട്ടാണ്,
പക്ഷേ നമ്മളതിൻ്റെ അത് വേറെ കുറച്ച് വഴികൾ കണ്ടുപിടിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടു. പക്ഷേ it was A ഭയങ്കര ഒരു ടഫ് ജോബായിരുന്നു, ഹെക്റ്റിക്കായിരുന്നു.
ഹെക്റ്റിക്കാണ്.
കാരണം ഈ ബിസിനസ് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല, ബിസിനസ് ട്രാൻസ്ഫർ ചെയ്യണം. ഇതെല്ലാം കൂടി പല കാര്യങ്ങളും ഒരേ സമയത്ത് ചെയ്തിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്ന് ഇത് സെറ്റാക്കി കൊടുത്തത്. അപ്പോൾ ഏകദേശം ഇതിനൊക്കെ പറ്റി ഒരു ക്ലാരിറ്റി കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഒരു മാനേജ്മെന്റ്, ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് എന്ന രീതിയിൽ ഷായി ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും ഒരു കമ്പനി തുടങ്ങുമ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് പ്രൊപ്പറേറ്റർഷിപ്പാണ് ബെറ്റർ. ഇനി അതല്ല പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ്
നല്ലത്. ഞാൻ പറഞ്ഞ അവരുടെ ലക്ഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്.
ഇൻവോൾവ്.
നമ്മൾ തൽക്കാലത്ത് എങ്ങനെയാണ് നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ എടുക്കാൻ പ്ലാനുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അതുപോലെയൊക്കെ പ്ലാനുണ്ടെങ്കിൽ എപ്പോഴും പ്രൈവറ്റ് ലിമിറ്റഡ് എടുക്കാൻ പറ്റുന്ന നല്ലത്.
യെസ്, അതെ അതെ അതെ. അതുപോലെ അടുത്ത ഒരു ടേമാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വരുന്ന അടുത്ത കോൾസ് ഇങ്ങനെയാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ വിളിക്കുന്നത് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒരു വിഭാഗം വിളിക്കുന്നത് ഇൻവെസ്റ്ററെ വേണം, വേറൊരു വിഭാഗം വിളിക്കുന്നത് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല പ്രൊജക്റ്റുകളുണ്ടോ. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഫണ്ട് കൊടുക്കുകയോ വാങ്ങുകയോ വാട്ട് എവർ it is, പക്ഷേ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും ഒരു അറിവില്ലാതെയാണ് ഇവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ എന്താണൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
എക്സാക്ട്ലി.
എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ?
ഞാനത് 2-3 പാർട്ടായിട്ട് പറയാം. ഒന്ന് ഇൻവെസ്റ്റർ, അതായത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നയാൾ, മറ്റേ ആൾ റിസീവ് ചെയ്യുന്നയാൾ, ഇൻവെസ്റ്റ്.
അതെ, കൊടുക്കുന്നയാൾ. ഓക്കെ.
ഇവർ രണ്ടുപേരും എന്തായിരിക്കണം ഇവരുടെ മെൻ്റൽ ഫ്രെയിം, എന്തായിരിക്കണം അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, എന്തായിരിക്കണം അവർ ആലോചിക്കേണ്ടതിനെ പറ്റി പറയാം. ഇനി ഇൻവെസ്റ്റ് ചെയ്യുന്ന വരാൻ പോകുന്നയാൾ, ഫോർ എക്സാമ്പിൾ ഇപ്പം എന്നെ ആദ്യം പറഞ്ഞ മാതിരി പൈസ നമ്മുടെ we have money, പക്ഷേ we are looking for a right place to invest.
yes Yes, അതെ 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 അതെ.
അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ നോക്കുന്നത്?
നമ്മളിപ്പോൾ ആ പൈസ ബാങ്കിലിടുമ്പോൾ എന്താണ് നമ്മൾ നോക്കുന്നത്? ബാങ്കിലിടാൻ പ്രധാന കാരണം എന്താണ്? സെക്യൂരിറ്റി.
സെക്യൂരിറ്റി, റിട്ടേൺസ്,
റിട്ടേണേക്കാളും കൂടുതൽ സെക്യൂരിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ പൈസ കളയാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ.
ഒരിക്കലും ഉണ്ടാവില്ല.
അപ്പോൾ സെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്. രണ്ട്, റിട്ടേൺ. നമുക്ക് തീർച്ചയായിട്ടും ബാങ്കിലിടുന്നേക്കാളും കൂടുതൽ റിസ്ക് കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ റിട്ടേൺ കിട്ടണം, Better returns.
അതെ.
മൂന്ന്, നമ്മുടെ റോൾ എന്തായിരിക്കും അവിടെ? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ റിട്ടേൺ മാത്രം കിട്ടിയാൽ മതിയോ, അതെയോ നമ്മളതിൻ്റെ അകത്ത് ബിസിനസ്സിൽ ഈ പർട്ടിക്കുലർ ബിസിനസ്സിൽ നമുക്ക് താല്പര്യമുണ്ടോ, നമുക്കൊരു ഫ്ലെയർ ഉണ്ടോ, നമുക്കതൊക്കെ ഇൻവോൾവ് ചെയ്യാനായിട്ട്? അങ്ങനെയാണെങ്കിൽ ഈ സ്വീകരിക്കുന്ന ആൾക്ക് അതിന് റെഡിയാണോ, ഏത് എക്സ്റ്റെൻറ്റ് വരെ? അങ്ങനെയാണെങ്കിൽ ഈ റോള് നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ അവിടെ ഉണ്ടാവാം. കാരണം മറ്റേ ആളൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നയാളാണ്, ഈ വരുന്നയാൾ പൈസ ഇട്ടു എന്ന് വിചാരിച്ച് ഇത് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും.
അല്ല, അതെ അതെ, കുറേ ഈഗോ ക്ലാഷസ് ഉണ്ടാകും ചിലപ്പോൾ.
തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഇഷ്ടം പോലെ പല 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 നൂറുകണക്കിന് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്.
ഈ ചെയ്ത് ഇപ്പം എൻ്റെ ബിസിനസ്സിൽ തന്നെയാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി നടന്നുകൊണ്ടിരുന്ന പോലെ ആയിരിക്കില്ല പുതിയൊരാൾ ഫണ്ടുമായിട്ട് വരുന്ന ഒരാൾ അതിനെ കൈകാര്യം ചെയ്യുന്നത്.
ഈ എക്സാക്ട്ലി
അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഈഗോ ക്ലാഷസ് കൂടും.
ഉണ്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇത് കണ്ടമാനം സൂക്ഷിച്ച് ആലോചിച്ച് ക്ലാരിറ്റി വെച്ച് ഓരോന്നിൻ്റെ ലിമിറ്റ് വെച്ച് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് പ്രൈമറി ആയിട്ട്. പിന്നെ ബിസിനസ് റൺ ചെയ്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്.
ഓക്കെ,
അത് നമുക്ക് പിന്നീട് സമയം കിട്ടുവാണെങ്കിൽ അതിലേക്ക് കിടക്കാം.
തീർച്ചയായിട്ടും.
ഇനി ഇത് റിസീവ് ചെയ്യുന്നയാൾ, നമ്മൾക്കിപ്പോൾ ഒരാളുടെ ചെറിയ ബിസിനസ് തുടങ്ങി, നല്ലൊരു പൊട്ടൻഷ്യൽ ബിസിനസ്സാണ്, അതിലേക്ക് കുറേ പൈസ കിട്ടിയാൽ ഈ ബിസിനസ് വളർത്താം, അതുകൊണ്ടാണല്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് ചോദിക്കണേ.
അതെ അതെ,
പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രശ്നം, ഈ പൈസ വരുമ്പോൾ ഇത് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇയാൾക്കോ ഇയാളുടെ ടീമിനോ ഇയാളുടെ കമ്പനിക്കോ ഉണ്ടോ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഫോർ എക്സാമ്പിൾ, 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് തുടങ്ങിയ ഒരാൾക്ക് 5 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് വരുവാണ്.
യെസ്.
അപ്പോൾ ടേൺ ഓവർ നാച്ചുറലി എത്രയോ വളരണം. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനുള്ള പ്രൊഫഷണൽ ടീമും സെറ്റപ്പും ബിസിനസ് പ്ലാൻസും ബഡ്ജറ്റും കൺട്രോൾ സിസ്റ്റംസും എല്ലാം ഉണ്ടോ എന്നുള്ളത് റിസീവർ തന്നെ ആലോചിക്കണേ പൈസ വാങ്ങണതിന് മുമ്പ്.
ഈ റിസീവർക്കുണ്ടോ എന്നുള്ളത് വാങ്ങണേക്ക് മുമ്പ്
അല്ലെങ്കിൽ അതിന് നമ്മൾ എക്യുപ്ഡ് ആവണം. മറ്റേ ആൾ നോക്കണം, പക്ഷെ നമ്മൾ നോക്കേണ്ടത് നമ്മളതിന് എക്യുപ്ഡ് ആണോ, ഈ പൈസ ഇത്രയും പൈസ നമുക്ക് ആവശ്യമുണ്ടോ, സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കിട്ടിയാൽ മതിയോ. അപ്പോൾ പിന്നെ മറ്റേ ആളെന്താ നോക്കണേ, ഇതിൻ്റെ സെക്യൂരിറ്റി നമ്മളെങ്ങനെ എൻഷുർ ചെയ്യും, ഇതിൻ്റെ ലിക്വിഡിറ്റി ഉണ്ട്, അയാൾക്കൊരു പൈസയുടെ ആവശ്യം വന്നുമ്പോൾ തിരിച്ചെങ്ങനെ കൊടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള 2-3 കാര്യങ്ങൾ നോക്കണം. പിന്നെ ഇൻറ്റൻഷൻ ഓഫ് the investor, ആ ഇൻവെസ്റ്റർക്ക് ഇവിടെ ഇതിൻ്റെ അകത്ത് ബിസിനസ്സിൽ കയറണം എന്നാണ് ആഗ്രഹം, ബിസിനസ്സിൽ പാർട്ട്ണറായി ഓപ്പറേഷനിൽ ഇൻവോൾവ് ചെയ്യണമെന്നുള്ള ആഗ്രഹം, സ്ട്രാറ്റജി പോളിസിയിൽ വേണമെന്നുണ്ടോ ആഗ്രഹം, അതെയോ ഈ പൈസ വാങ്ങിയിട്ട് ശാന്തമായിട്ട് പൈസ സെക്യൂർഡ് ആണെന്നുള്ള രീതിയിൽ ഇരുന്നോളൂ.
ഡേ ടു ഡേ. അതെ
എന്ത് തന്നെയാണെങ്കിലും ഈ പ്രൈമറി ഉത്തരവാദിത്തം, ഈ പൈസ വാങ്ങുന്നയാളുടെ പ്രൈമറി ഉത്തരവാദിത്തമാണ് പൈസ തന്നയാളുടെ, ഇൻവെസ്റ്റ് ചെയ്തയാളുടെ പൈസ സേഫാണ് എന്നുള്ളത് പീരിയോഡിക്കലായിട്ട് ഇയാളെ അറിയിച്ചുകൊണ്ടിരിക്കുക, either through meetings or through board meetings. അപ്പോൾ കമ്പനിയൊക്കെ ആണെങ്കിൽ ബോർഡിലൊക്കെ അയാൾ കാണും, ഇങ്ങനെ board meetings or through some professional setup. ഇത് ട്രാൻസ്പെറൻ്റ് ആക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ at a point of time സംശയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും ആദ്യം മുതൽ ഡിഗ് ചെയ്യും.
സംശയങ്ങൾ തല്ലാകും, തല്ലാകും
അപ്പോൾ ഇയാൾ ചെയ്തത് മുഴുവൻ തെറ്റാ. ഒന്നോ രണ്ടോ വർഷത്തെ കാര്യം ഇയാൾ ഒന്നിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. മറ്റേതാകുമ്പോൾ മാസാമാസങ്ങൾ നടക്കുകയും അത് മിനിറ്റ് ചെയ്യുകയും അപ്രൂവ് ചെയ്യുകയും ചെയ്ത് പുള്ളിയായിട്ടുള്ള ടേംസ്, അതായത് റിട്ടേൺസ് ഒരു കാര്യമാണ്, റിട്ടേൺസും കൊടുക്കണം, പൈസ സേഫാന്നുള്ളതും പ്രൂവ് ചെയ്തുകൊണ്ടിരുന്നാൽ സുഖമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോകാൻ പറ്റും.
നടക്ക്.
പിന്നെ പുള്ളിക്ക് ഒരു എക്സിറ്റ് പ്ലാൻ കാണും. 4-5 വർഷം കഴിയുമ്പോൾ പൈസ തിരിച്ച് കിട്ടണമെന്നാവും. അപ്പോഴത്തേക്കും നമ്മുടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോങ് ടൈം ബിസിനസ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ സമയമാകുമ്പോൾ ഇവിടെ ഒരു ഡെഫിഷ്യൻസി വരും, അപ്പം നമ്മൾ പകരം എന്ത് ചെയ്യും എന്നുള്ളത് ഒരു 2 വർഷം മുമ്പേ പ്ലാൻ ചെയ്തുകൊണ്ട് പോകണം.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പ്രൊഫഷണൽ സെറ്റപ്പും പ്രൊഫഷണൽ അഡ്വൈസും കിട്ടിയാൽ മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിക്കുമ്പോൾ.
ഓക്കെ. അപ്പോൾ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്താണ് ചെയ്യുന്നത്? ബേസിക്കായിട്ട് ഇപ്പം മർച്ചൻറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ എൻ്റെ കമ്പനിയുടെ വാല്യുവേഷൻ നടത്തുക, ഇങ്ങനെ കുറേ ടേംസ് നമ്മൾ ദിനംപ്രതി കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ ഒരു മർച്ചൻറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഈ ഒരു സെഗ്മെൻറ്റിൽ സംസാരിക്കുമ്പോൾ?
ഓക്കെ, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാൻ ആവശ്യമുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആ കമ്പനി ഓടിച്ചുകൊണ്ടിരിക്കുന്ന പ്രോപ്പർ സ്ട്രക്ചേർഡ് പ്രൊഫഷണൽ ആംഗിളാണെന്നുള്ളത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ പ്രൂവ് ചെയ്യേണ്ടി വരും. കാരണം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, വെറുതെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അല്ല നോക്കി റിസ്ക് അനാലിസിസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അതായിരിക്കും ലോങ് ടൈമിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ ആരായിരിക്കും ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടതെന്ന് അഡ്വൈസ് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ടീം കാണും.
ഓക്കെ.
ആ ടീം വന്നൊരു ഡ്യൂ ഡെലിജൻസോ ഒരു ഓഡിറ്റോ നടത്തുമ്പോൾ നമ്മൾ ശരിക്കല്ല കമ്പനി നടത്തിക്കൊണ്ട് പോണേ, ഈ കമ്പനിയിൽ മുഴുവൻ ലൂസൻസാണ്, മുഴുവൻ എന്താണ് ഹോൾസാണ്, മുഴുവൻ പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്, നോ ഇൻറ്റേർണൽ കൺട്രോൾ സിസ്റ്റം ഇല്ല, ബിസിനസ്സുണ്ട് പക്ഷേ ഇൻറ്റേർണൽ കൺട്രോൾ സിസ്റ്റംസ് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുമോ? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഫണ്ടമെൻ്റൽ കാര്യങ്ങൾ ശരിയാക്കണം.
ഇല്ല.
നമ്മൾ പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട് കീപ്പിംഗ് വേണം, പ്രോപ്പർ അക്കൗണ്ട്സ് മാനേജർ വേണം, ഫിനാൻസിൻ്റെ സെറ്റപ്പ് വേണം, സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം, നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് എല്ലാം അടച്ചിരിക്കണം. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു പോയിന്റ് പ്രത്യേകം പറയാവുന്നത്, നമ്മൾ ഈ സ്റ്റാറ്റ്യൂട്ടറി ഈ സ്റ്റാർട്ടപ്സുകളുടെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കാണുന്ന അവർ കുറച്ച് കാഷ്വലാണ്, ന്യൂ ജെൻ ആൾക്കാർ കുറച്ച് കാഷ്വലാണ്, അത് തമാശയാണ്. അപ്പോൾ ഇത് എത്ര പറഞ്ഞാലും ഒരു പക്ഷേ അത്ര സീരിയസ് ആയിട്ട് എടുക്കണില്ല. എടുത്തില്ലെങ്കിലത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ പോലെയല്ല, നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസൊക്കെ എന്തെങ്കിലും ഡിലേ ആവുമോ പെനാൽറ്റിയോ ഫൈനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ അവിടെ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഫൈനും പെനാൽറ്റിയും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഓക്കെ
അപ്പോൾ അതിൻ്റെ അർത്ഥം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോയില്ല എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ നന്നായിട്ട് നടത്തുക എന്നുള്ളതാണ് പ്രൈമറി ഉത്തരവാദിത്വം.
യെസ്.
ബിസിനസ്സിൻ്റെ വലിപ്പമല്ല, ബിസിനസ്സിൻ്റെ ടേൺ ഓവറല്ല, പ്രോഫിറ്റും ആണ്, പ്രോഫിറ്റ് വേണ്ടെന്നല്ല, പക്ഷെ അതല്ല ക്രൈറ്റീരിയ.
കുറച്ചുകൂടി എത്തിക്സ് ഒക്കെ കാണിച്ച് ബിസിനസ് നടത്തിക്കൊണ്ട് പോവുക,
നടത്തിക്കോ എങ്കിലേ ഇതിലേക്ക് നമ്മൾ ഫ്യൂവൽ, പൈസയാവുന്ന ഫ്യൂവൽ ഇട്ട് കഴിയുമ്പോൾ ഇത് വളർന്നു പോകാൻ പറ്റുള്ളൂ.
വളർന്നു പോകാൻ പറ്റും.
അപ്പോൾ
അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഇതുപോലെ ഈ ടേക്ക് ഹോം എന്ന് പറയുന്ന ഒരു കാര്യം പലരും ചെയ്യാത്തൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ തന്നെ സംസാരിച്ചൊരു കേസ് സ്റ്റഡിയിൽ അദ്ദേഹം ടേക്ക് ഹോം എടുക്കുന്നില്ല, വലിയൊരു തുക വന്നിട്ടും. അപ്പോൾ എന്താണ് നമ്മുടെ ഒരു ടേക്ക് ഹോം എടുക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം എമൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റും, ആ എമൗണ്ട് നമ്മൾ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യണം, എന്താണ് അങ്ങനെ ഒരു?
ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത കേസാണ്. ഞാൻ കേസിലേക്ക് അധികം കടക്കുന്നില്ല. ഈ കേസിൽ നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്ന ആളൊരു പ്രൊഫഷണൽ കമ്പനി റൺ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആ പ്രോഡക്റ്റിൻ്റെ പൊട്ടൻഷ്യൽ കണ്ടിട്ടാണ് പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നത്. അപ്പോൾ അവിടെ മിസ്റ്റേക്സ് ഒത്തിരി ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു LLP ആയിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റേതായ ലിമിറ്റേഷൻസും
നമ്മൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും.
പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാണൂല, വട്ടവർ മേ ബി. രണ്ടാമത് പറ്റിയത്, അവർ കിട്ടിയ 2 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ്, 2-3 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവരാദ്യം ചെയ്തത് ലാൻഡ് വാങ്ങി.
ഓക്കെ,
ഓക്കെ, 1 ഏക്കർ ലാൻഡ് എന്തോ വാങ്ങി. രണ്ടാമത് അവിടെ വലിയൊരു വളരെ പ്രസൻസ് ആയിട്ടുള്ളൊരു ബിൽഡിങ്, അതിൽ വലിയൊരു ബ്രാൻഡിങ്, ലൈറ്റിങ് ഇതെല്ലാം ചെയ്തു.
കിട്ടിയ തുക ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് മുടക്കി, ക്യാപിറ്റലിലേക്ക് മുടക്കിയില്ല.
ഉടക്കി. അത് അവരുടെ അഡ്വൈസാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കിവിടെ വേണ്ടത് ഇത് ചെയ്യാനായിട്ട് നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്രോപ്പർ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ഷെഡ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാവുന്ന പ്രോഡക്റ്റേ ഉള്ളൂ. ഇത് നമുക്ക് ഇത്രയും വലിയ 2 കോടി രൂപ.
ഓക്കെ, സെറ്റപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല,
അപ്പോൾ എന്ത് പറ്റി? നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലിൽ പോകേണ്ട പൈസ ഇൻഫ്രാസ്ട്രക്ചറിൽ പോയി.
ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് പോയി.
അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി പോയി. പ്രോഡക്റ്റ് കിട്ടുന്നയാൾക്ക് ഇത് ഇവിടുന്നാണോ വന്നേ എന്നുള്ളതല്ല പ്രശ്നം. ആ പ്രോഡക്റ്റ് നല്ലതാണോ, അതിന് പ്രസൻസ് ഉണ്ടോ, ബ്രാൻഡ് ഉണ്ടോ, അവൈലബിലിറ്റി ഉണ്ടോ, കണ്ടിന്യൂസ് ഡീലർ ഡിസ്ട്രിബ്യൂട്ടറൊക്കെയാണ് കണ്ടിന്യൂസ് സപ്ലൈ ഉണ്ടോ, നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെയാണ് നോക്കണേ.
ക്വാളിറ്റിയാണ്. യെസ്.
പക്ഷേ അങ്ങനെ ഒരു മിസ്റ്റേക്ക് അവിടെ പറ്റിപ്പോയി. എന്നെ ചോദിച്ച് ഞാനത് ഇച്ചിരി ഡൈവേർട്ട് ചെയ്ത് പറഞ്ഞതാണ് ഈ കേസ് നമ്മൾ പറഞ്ഞുകൊണ്ട്. അവിടെ പറ്റിയിരിക്കുന്നത് വെച്ചാൽ നമുക്ക് പ്രോപ്പർ കോമ്പൻസേഷൻ ആ റൺ ചെയ്യുന്ന ആൾക്ക് കൊടുത്തില്ല എങ്കിൽ അത് രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാം. ഒന്ന്, അവർക്ക് ഇൻട്രസ്റ്റ് പോവാം. രണ്ട്, വേറെ രീതിയിൽ പൈസ നമ്മുടെ ബോത്ത് എൻഡ്സ് മീറ്റ് ചെയ്യാനായിട്ട് പൈസ എങ്ങനെയൊക്കെ ഒരു അൺവാണ്ടഡ് വേയിൽ അത് മേക്കപ്പ് ചെയ്യാനുള്ള ടെൻഡൻസിയും വരാം. അപ്പോൾ അതിൻ്റെ അത് ഹെഡിലും മറ്റവർക്കും അവർക്ക് നന്നായിട്ട് കോമ്പൻസേറ്റ് ചെയ്യണം മോഡൽ. ഇതിനാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് പ്രോപ്പർ ഒരു ബഡ്ജറ്റ് വേണം, പ്രോപ്പർ ഒരു ബിസിനസ് പ്ലാൻ വേണം.
ബിസിനസ് പ്ലാൻ വേണം.
അതിൽ നമ്മൾ ഉൾക്കൊള്ളിക്കണം ഇയാൾക്ക് റീസണബിളായിട്ട് റൺ ചെയ്യണതിനുള്ള കോസ്റ്റ് എന്താണ്. അപ്പോൾ അതാണ് ടേക്ക് ഹോം. പിന്നെ ഇൻ പ്രിൻസിപ്പിൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ടേക്ക് ഹോം എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈമിൽ ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
കാരണം ഏത് സമയത്താണ് ഇവിടെ സർപ്ലസ് കൊണ്ട് വരണേ. അപ്പോൾ ഈ ഒരു എക്സ്പെൻസ് എല്ലാം കവർ ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാനും ബഡ്ജറ്റും സെയിൽസ് പ്ലാനും എല്ലാം എടുക്കാനായിട്ട്.
അതെ. ഓക്കെ ഓക്കെ, ക്ലിയറായി.
ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തത് ഒരു കമ്പനിയുടെ സ്ട്രക്ചറിനെ കുറിച്ചായിരുന്നു. അപ്പം ബേസിക് ആയിട്ടൊരു സംരംഭകൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ കൂടുതൽ ഇതുപോലത്തെ അറിവുകൾ ഞങ്ങൾ ഷായിച്ചേരുടെ അടുത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വീണ്ടും ഈ ടേബിള് ഷെയർ ചെയ്യണം. Thank you.
തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമുള്ളൂ കൂടുതലായിട്ട്.
Okay, thank you.
Thank you.